വേദിയിലും സദസ്സിലുമുള്ളവരെ നമസ്കാരം. ഇന്നിവിടെ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശന ചടങ്ങാണ് അരങ്ങേറുന്നത്. ശ്രീമതി സംഗീത മധു രചിച്ച ജന്നത്ത്-ഇ-കാശ്മീരും നാനാത്വത്തിലെ ഏകത്വവും. ശ്രീമതി സംഗീത മധുവും സെെന്ധവ ബുക്സുമായിട്ടുള്ള ബന്ധം വളരെ കാലം നീ നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. ഞാൻ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള പ്രകാശനകർമ്മം നിർവഹിക്കുന്ന ശ്രീ പ്രഭാവർമ്മയെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഗ്രന്ഥം സ്വീകരിക്കാൻ എത്തിയിട്ടുള്ള ഡോക്ടർ എം ശാരംഗധരൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. Saindhava books publication manager Shri S Devakumar അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പുസ്തകം പ്രകാശനം ചെയ്യാനായി ശ്രീ പ്രഭാവർമ്മയെ ക്ഷണിക്കുന്നു. അതോടൊപ്പം സ്വീകരിക്കാനായി ഡോക്ടർ എം ശാരംഗധരനെയും ക്ഷണിക്കുന്നു. നമ്മോട് ശ്രീ പ്രഭാവർമ്മ സംസാരിക്കുന്നു.
ശ്രീമതി സംഗീത മധു രചിച്ച രണ്ട് കൃതികളുടെ പ്രകാശനമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ജന്നത്ത്-ഇ-കാശ്മീർ ഭൂമിയിലെ പറുദീസ എന്ന ശീർഷകത്തിലുള്ള ഒരു കൃതി, നാനാത്വത്തിൽ ഏകത്വം എന്ന ശീർഷകത്തിലുള്ള മറ്റൊരു കൃതി. ശ്രീ ശാർങ്ഗധരനെ പോലെ സമുന്നതനായ ഒരാൾക്ക് കൊടുത്തുകൊണ്ട് ഈ കൃതി പ്രകാശനം ചെയ്യാൻ കഴിയുന്നതിൽ എനിക്ക് അനൽപമായ സന്തോഷവും അഭിമാനവുമുണ്ട് എന്നറിയിക്കട്ടെ. സെെന്ധവ ബുക്സാണ് ഈ രണ്ട് കൃതികളും പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്കാരത്തിന് വിലപ്പെട്ട സംഭാവന ആകുന്ന കൃതികൾ തിരഞ്ഞെടുത്ത് പ്രസിദ്ധീകരിക്കാൻ സെെന്ധവ ബുക്സ്, സെൈന്ധവ ബുക്സിൻ്റെ പത്രാധിപരായ അതിൻ്റെ ഉടമസ്ഥനായ ശ്രീ കെ ജി അജിത് കുമാർ ഒക്കെ ചെയ്യുന്ന കാണിക്കുന്ന താല്പര്യം അതിനെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. വിലപ്പെട്ട പുസ്തകങ്ങൾ സെൈന്ധവ ബുക്സിൽ നിന്ന് വരുന്നു. ആ പരമ്പരയിൽ ജന്നത്ത്-ഇ-കാശ്മീറും നാനാത്വത്തിൽ ഏകത്വവും ഉൾപ്പെടുന്നു. ഒരു കൃതി ഒരേ സമയം നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള സാഹിത്യശാഖകൾക്കുള്ള സംഭാവനകളായി തീരുക എന്നത് അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. വ്യാകരണത്തെക്കുറിച്ച് ഒരാൾ കൃതി എഴുതിയാൽ അത് വ്യാകരണ മേഖലയ്ക്കുള്ള സംഭാവനയാവും. കവിത എഴുതിയാൽ കാവ്യ മേഖലയ്ക്കുള്ള സംഭാവനയാവും. സാധാരണ ഓരോ ഴനറും ആ ഴനറിൻ്റെ ഒരു പൊതുവായ ഈടുവയ്പിലേക്കുള്ള സംഭാവനയായി നിൽക്കുകയാണ് ചെയ്യുക. എന്നാൽ ഒരേ കൃതിയിലൂടെ നിരവധിയായിട്ടുള്ള മേഖലകൾക്ക് സംഭാവനയാവുക എന്ന് പറയുന്നത് അസാമാന്യമായ സർഗശേഷി കൊണ്ട് അനുഗ്രഹീതരായവരുടെ കാര്യത്തിൽ മാത്രമാണ് കാണുന്നത്. അങ്ങനെയുള്ള ഒരു വലിയ സവിശേഷത സംഗീത മധുവിൻ്റെ രചനകൾക്കുണ്ട് എന്ന് കാണുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇത് ഒരർത്ഥത്തിൽ നോക്കിയാൽ, ഒരു ഒരു വഴിക്ക് നോക്കിയാൽ ഇത് യാത്രാവിവരണമാണ്. എന്നാൽ യാത്രാവിവരണമായിരിക്കെ തന്നെ യാത്രാവിവരണ സാഹിത്യ മേഖലയ്ക്ക് വിലപ്പെട്ട സംഭാവനയാകുമ്പോൾ തന്നെ ഇത് നമ്മുടെ സാംസ്കാരികമായ ഒരു ഈടുവയ്പ്പിനുള്ള സംഭാവനയാവുകയും ചെയ്യുന്നു. കേവലമായ യാത്രാവിവരണം എന്ന ഒരു പരിമിതിയിലേക്ക് ഒതുങ്ങാതെ അതിനപ്പുറത്ത് സംസ്കാരത്തിൻ്റേതായ മൂല്യസത്തകളെ കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ സാംസ്കാരിക ചരിത്രത്തിന്, നമ്മുടെ കൾച്ചറൽ സ്റ്റഡിക്ക് കൂടി, ആ മേഖലയ്ക്ക് കൂടി സംഭാവനയാകുന്നു ഇത്. അതേസമയം നിസർഗസുന്ദരമായൊരു ഭാഷ ശ്രീമതി സംഗീത മധുവിന് സ്വന്തമായിട്ടുണ്ട്. ആ ഭാഷാ ശൈലിയുടെ മികവ് വെച്ച് നോക്കുമ്പോൾ ഇത് നമ്മളുടെ പൊതു സാഹിത്യ രംഗത്തിന് സംഭാവനയാവുന്നു. അതേപോലെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളെ ഓർമ്മിച്ചെടുത്ത് അതിനെ സമകാലികമായ സത്യങ്ങളുമായി വിളക്കിച്ചേർക്കുന്ന ഒരു രചനാ സമ്പ്രദായം അനുവർത്തിക്കുന്നു ശ്രീമതി സംഗീത മധു എന്നുള്ളത് കൊണ്ട് ഇത് നമ്മുടെ ചരിത്ര മേഖലയ്ക്കും സംഭാവനയാവുന്നു. ഒരു കൃതി ഭാഷാ സാഹിത്യത്തിന്, ചരിത്ര പഠനത്തിന്, സാംസ്കാരിക പഠനത്തിന്, യാത്രാവിവരണ ശാഖയ്ക്ക് ഒക്കെ ഒരേ സമയം സംഭാവനയാവുക എന്നുള്ളത് അത്യപൂർവമായി മാത്രം കണ്ടിട്ടുള്ള ഒരു വിസ്മയമാണ്. ആ വിസ്മയമാണ് സത്യത്തിൽ ഈ ഇരു കൃതികളിലൂടെയും കടന്നു പോകുമ്പോൾ, ശ്രീമതി സംഗീത മധു നേരത്തെ രചിച്ചിട്ടുള്ള കൃതികളിലൂടെ കടന്നു പോകുമ്പോൾ ഒക്കെ എൻ്റെ മനസ്സിൽ വന്ന് നിറയുന്നത്. നമുക്ക് ചില കാര്യങ്ങളുണ്ട്, എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല, അതേക്കുറിച്ച് എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല, എത്ര ആസ്വദിച്ചാലും മതിയാവില്ല. അങ്ങനെ മതിയാവില്ലാത്തവയുടെ ഒരു പട്ടികയെടുത്താൽ അതിലൊന്നാം നിരയിൽ നിൽക്കുന്നതാണ് ഹിമാലയം. അസ്ത്യുത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ എന്ന് കാളിദാസൻ തന്നെ എഴുതിയിട്ടുണ്ട്. ദേവതാത്മാവായ ഹിമാലയമെന്നാണ് പറയുന്നത്. ആ ഹിമാലയത്തിനൊപ്പം നിൽക്കാൻ മറ്റൊന്നില്ല. ഗാംഭീര്യത്തെക്കുറിച്ച് നമുക്ക് സാഹിത്യത്തിൽ എപ്പോൾ പറയേണ്ടി വരുമ്പോഴും ഹിമവത് ഗാംഭീര്യമെന്നേ നമുക്ക് പറയാൻ പറ്റൂ. അതുപോലെ മഹാസാഗരം എത്ര നോക്കി ഇരുന്നാലും നമുക്ക് മതിയാവില്ല. അങ്ങനെ ഹിമാലയത്തെ എത്ര നോക്കിക്കണ്ടാലും മതിയാവില്ല, ഹിമാലയത്തെക്കുറിച്ച് എത്ര എഴുതിയാലും മതിയാവില്ല, ഹിമാലയത്തെക്കുറിച്ച് എത്ര വായിച്ചാലും മതിയാവില്ല. അതുകൊണ്ട് തന്നെ ഹിമാലയവുമായി ബന്ധപ്പെട്ട്, ഹിമാലയ യാത്രയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സൈകതങ്ങളിലൂടെ, താഴ്വാരങ്ങളിലൂടെ, ആ മഞ്ഞുമലകളുടെ ഇടകളിലൂടെയൊക്കെ സഞ്ചരിക്കുന്നത് ഉണ്ടാക്കുന്ന ഒരു സർഗവിസ്മയം, ആ സർഗവിസ്മയം പകർത്തിയെടുക്കുന്ന വിധത്തിലുള്ള കൃതികൾ എത്രയുണ്ടായാലും നമുക്ക് മതിയാവില്ല. എത്രയോ കൃതികളുണ്ടായിട്ടുണ്ട്, പക്ഷെ ഓരോന്നും വേറിട്ടതാണ്, വ്യത്യസ്തമാണ്.
അങ്ങനെ വേറിട്ട വ്യത്യസ്തമായ കാശ്മീർ എഴുത്തുകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു ഈ സംഗീത മധുവിൻ്റെ നാനാത്വത്തിൽ ഏകത്വം എന്ന ഈ കൃതി. ഇതിൽ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച്, സംസ്കാരത്തിൻ്റെ ചൈതന്യ ധാരകളെക്കുറിച്ചുള്ള ദീപ്തമായ വിവരണങ്ങളുണ്ട്. എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ചത് ഇതിലെ മഹാ ആരതിയെക്കുറിച്ചുള്ള ഒരു ചിത്രണമാണ്. മഹാ ആരതി എന്ന് പറയുന്നത് കണ്ടിട്ടില്ലാത്തവർക്ക് അനുഭവിപ്പിച്ചു തരുന്ന വിധത്തിലുള്ള ഒരു ഭാഷാ സവിശേഷത, സർഗാത്മകത കൊണ്ട് അനുഗ്രഹീതമായൊരു ഭാഷ സംഗീത മധുവിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് മഹാ ആരതിയെക്കുറിച്ച് അവർ ഈ കൃതിയിൽ വിവരിക്കുമ്പോൾ, ഞാൻ മഹാ ആരതി കണ്ടിട്ടില്ല, പക്ഷേ മഹാ ആരതി ഞാൻ കാണുന്നു എന്നൊരനുഭവം ഇതിൻ്റെ വായനയിലൂടെ എനിക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ അളകനന്ദ ഭാഗീരഥി ആ സംയോജനത്തെക്കുറിച്ച് പറയുമ്പോൾ, അത് ചേർന്നൊഴുകുന്ന ഭാഗത്തെക്കുറിച്ച് പറയുമ്പോൾ ഏതാണ്ട് ഒരു കൃഷ്ണപക്ഷവും ശുക്ലപക്ഷവും കലർന്നു പോകുന്നത് പോലെയുള്ള ഒരു അനുഭവം. അതൊക്കെ വാക്കുകൾ കൊണ്ട് നമ്മുടെ സംസ്കാരത്തെ അടയാളപ്പെടുത്തലാണ്, നമ്മുടെ ചരിത്രത്തെ അടയാളപ്പെടുത്തലാണ്. ചരിത്രത്തിലെ ചില ദീപ്തികളെ തൊട്ടെടുത്ത് നമ്മുടെ പുതിയ കാലഘട്ടത്തിലുള്ളവർക്ക്, പുതിയ തലമുറയിലുള്ളവർക്ക് പകർന്നു നൽകലുമാണ്. അങ്ങനെ കേവലം ഒരു സഞ്ചാര സാഹിത്യമായിരിക്കെ, യാത്രാവിവരണമായിരിക്കെ, അതിൻ്റെ പരിമിതികളെ മറികടന്നുകൊണ്ട് transcending the barriers of of travelogues, ഇത് പുതിയ ചില മേഖലകളിലേക്ക് സഞ്ചരിക്കുന്നു. പലപ്പോഴും യാത്രാവിവരണങ്ങൾ യാത്രാവിവരണങ്ങൾ മാത്രമായി പരിമിതപ്പെട്ട് നിൽക്കുമ്പോൾ ഇത് പുതിയ പല മേഖലകളുടെയും ചൈതന്യത്തെ ആവാഹിക്കുന്നു. അവിടെയാണ് ഈ കൃതികൾ ഇതുവരെ എഴുതപ്പെട്ടിട്ടുള്ള സഞ്ചാര സാഹിത്യ കൃതികളിൽ നിന്ന്, യാത്രാവിവരണ കൃതികളിൽ നിന്ന് ഒക്കെ വേറിട്ട് നിൽക്കുന്നത്. ഒരു പ്രത്യേക സ്ഥലത്തേക്ക് സംഗീത മധു ചെല്ലുമ്പോൾ ആ സംഗീതത്തെ, ആ സ്ഥലത്തെ കാണുകയല്ല, അതിനപ്പുറത്ത് ആ സ്ഥലത്തിൻ്റെ ചരിത്രത്തെ അറിയുകയാണ്. ആ ചരി ആ സ്ഥലത്തിന് ഉള്ള സവിശേഷമായ സാംസ്കാരികമായ പ്രത്യേകതകളെ അറിയുകയാണ്. അതേപോലെ ആ വിവിധങ്ങളായിട്ടുള്ള കാലങ്ങളിൽ ആ ഘട്ടം, ആ സ്ഥലം, ആ സ്ഥലരാശി ഏതു വിധത്തിലൊക്കെ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതറിയുകയാണ്. അത് കേവലമായ ഒരു അറിവായി വേണമെങ്കിൽ അവർക്ക് മനസ്സിൽ സൂക്ഷിക്കാം. എന്നാൽ അത് നമ്മുടെ സമകാലിക വായനാ സമൂഹത്തിനാകെ ഗുണകരമാകുന്ന വിധത്തിൽ, അതിനപ്പുറത്ത് വരും തലമുറകൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന വിധത്തിൽ ഇങ്ങനെ ഒരേ സമയം അനുഭവാത്മകമായും അതേസമയം അനുഭൂതിജന്യമായും പകർന്നു തരുന്ന ഒരു രചനാരീതി ആ രചനാ രീതിയിലൂടെ അവർ പകർ നമുക്ക് എത്തിച്ചു തരുന്നു, നമ്മുടെ മനസ്സിലേക്ക് എത്തിച്ചു തരുന്നു. അങ്ങനെ ഉള്ള ഒരു ശ്രേഷ്ഠമായ കൃതിയാണ് പ്രകാശനം ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തിപരമായ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഈ കൃതിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഹിമാലയത്തെ കൂടുതൽ അറിയാൻ പറ്റുന്നു. എത്ര അറിഞ്ഞാലും പിന്നെയും അറിയാൻ ബാക്കി നിൽക്കുന്ന ഒരു മഹാപർവ്വതമാണ് അത് എന്ന് നമുക്കറിയാം. ഇവിടെ കേദാർനാഥിനെക്കുറിച്ച്, ബദ്രീനാഥിനെക്കുറിച്ച്, ഗംഗോത്രിയെക്കുറിച്ച്, യമുനോത്രിയെക്കുറിച്ച് ഒക്കെ വിശദീകരിക്കുമ്പോൾ ഈ സ്ഥലങ്ങൾക്ക് നമ്മുടെ സാഹിത്യ ചരിത്രത്തിലുള്ള പ്രാധാന്യം, നമ്മുടെ സംസ്കാര ചരിത്രത്തിലുള്ള പ്രാധാന്യം ഒക്കെ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ കൃതി കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്കാരത്തിൻ്റെ സ്മൃതികളെ തൊട്ടുണർത്തുന്ന വിധത്തിലുള്ള ഒരു സാംസ്കാരിക ഇടപെടലാണ് ഈ കൃതികളിലൂടെ സംഗീത മധു നടത്തുന്നത് എന്ന് പറയാൻ എനിക്കല്പമായ സന്തോഷമുണ്ട്. അതേപോലെയാണ് ജന്നത്ത്-ഇ-കാശ്മീർ എന്ന കൃതി, ഭൂമിയിലെ പറുദീസ. ഈ ഭൂമിയിലെ പറുദീസ കാശ്മീരിൻ്റെ സൗന്ദര്യത്തെ ആകെ ആവാഹിക്കുന്നു. കാശ്മീർ ലോക ത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ഏത് കാലഘട്ടത്തിലുള്ള എഴുത്തുകാരനെയും വിസ്മയിപ്പിച്ചിട്ടുള്ള ഒന്നാണ് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ വിസ്മയിപ്പിച്ചിട്ടുള്ള കാശ്മീരിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച്, കാശ്മീരിൻ്റെ പൂർവ്വകാല സൗഭാഗ്യങ്ങളെക്കുറിച്ച്, കാശ്മീരിന് ഇന്ന് കടന്നു പോകേണ്ടി വരുന്ന ദൗർഭാഗ്യങ്ങളെക്കുറിച്ച്, അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കാശ്മീരിൻ്റെ സാംസ്കാരികമായ കഴിവിനെക്കുറിച്ച് ഒക്കെ പ്രതിപാദിക്കുന്ന വിധത്തിലുള്ള ഒരു കൃതി ദാൽ തടാക ഹൃദയ കവാടത്തിലൂടെ എന്ന ശീർഷകത്തിലുള്ള ഒരു വിവരണമുണ്ട്. ആ വിവരണം നമുക്ക് ദാൽ തടാകത്തിൻ്റെ കുളിർമ, കാശ്മീരിലെ കാ എന്ന വാക്കിന് തന്നെ ജലം എന്നാണ് അർത്ഥം. ജലത്തിൻ്റെ സമൃദ്ധിയാണ് കാശ്മീരിനുള്ളത്. ആ ജലത്തിൻ്റെ സമൃദ്ധി ഉള്ളിടത്തൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും വലിയൊരു ഹരിതാഭയുണ്ടാകും. ആ ഹരിതാഭയിൽ നിന്നാകട്ടെ ഒരു വർണ്ണ പൊലിമയുണ്ടാകും. ഈ ഹരിതാഭയും വർണ്ണപ്പൊലിമയും ഒക്കെ തന്നെ നമ്മളുടെ മനസ്സിൽ അതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ഏതൊക്കെയോ അനുഭൂതികളുടെ പ്രസരണം സാധ്യമാക്കുകയും ചെയ്യും. ആ വിധത്തിലുള്ള അനുഭൂതികൾ നമ്മളുടെ മനസ്സിൽ ഉണർത്തുന്ന തരത്തിലുള്ള വശ്യമോഹന സുന്ദരമായ വശ്യമോഹന സുന്ദരമെന്നതും ഈ കൃതിയിലെ ഒരു തല ഒരു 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 ഉപശീർഷകമാണ് എന്ന് പറയട്ടെ. അങ്ങനെ ഉള്ള നമ്മുടെ കാശ്മീരിൻ്റെ സ്പന്ദങ്ങൾ തൊട്ടെടുക്കുന്ന, കാശ്മീരിൻ്റെ ചരിത്രത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന, കാശ്മീരിൻ്റെ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളെ വിളംബരം ചെയ്യുന്ന ഒരു കൃതി എന്ന നിലയിൽ ജന്നത്ത്-ഇ-കാശ്മീർ വേറിട്ട് നിൽക്കുന്നു. ഭൂമിയിലെ പറുദീസ എന്ന ഈ കൃതിയും വേറിട്ട് നിൽക്കുന്നു. ഇങ്ങനെ സംസാരിച്ച് പോകാനാണെങ്കിൽ ഈ കൃതിയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും പറയാൻ അനുവദിക്കുന്ന വിധത്തിലല്ല ഈ സമയത്തിൻ്റെ ക്ലിപ്തത. ഇനി പന്ത്രണ്ട് മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അതിൽ മൂന്ന് നാല് പേർ സംസാരിക്കാനുമുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ ദീർഘമായി ഈ കൃതിയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതിലെ അനൗചിത്യം എനിക്ക് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് നമ്മുടെ വായനാ സമൂഹത്തിൽ നിന്ന് വളരെ വിപുലമായ തോതിലുള്ള സ്വീകാര്യത ഈ കൃതികൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സംഗീത മധുവിന് ഇതേപോലെ സർഗാത്മകത കൊണ്ട് അനുഗ്രഹീതമായ കൃതികൾ ധാരാളമായി ഇനിയും എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, സെെന്ധവ ബുക്സിന് ഇതുപോലുള്ള കൃതികൾ പുറത്തിറക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ വിജയവും ഈ കൃതിക്ക് നേർന്നുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യരെ, ഏറെ സന്തോഷത്തോടെയാണ് സംഗീത മധു എഴുതിയ രണ്ട് പുസ്തകങ്ങൾ ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ബഹുമാന്യ സുഹൃത്ത് ശ്രീ പ്രഭാവർമ്മ ഇവിടെ പറഞ്ഞതുപോലെ സവിശേഷമായ ഒരു സ്ഥാനം മലയാളത്തിലെ ജീവചരിത്രശാഖയ്ക്കും അതുപോലെ തന്നെ യാത്രാവിവരണത്തിനും കൽപ്പിച്ച് നൽകിയിട്ടുണ്ട്. യാത്രാവിവരണത്തിൻ്റെ പ്രസക്തി ഒന്നുകൂടി ഏറുന്നു എന്നുള്ളതാണ് സത്യം. കാരണം ഒരു വ്യക്തി ഒരു സ്ഥലം സന്ദർശിച്ചതിന് ശേഷം വൈയക്തികമായ ചില അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അത് പുതുമയൊന്നും ഉണ്ടാവില്ല. പകരം ആ വ്യക്തി വൈയക്തികമായ തൻ്റെ അനുഭവങ്ങൾ താഴ്ത്തി പറഞ്ഞുകൊണ്ട് വസ്തുനിഷ്ഠമായി ആ പ്രദേശത്തിൻ്റെയും ആ പ്രദേശത്ത് വസിക്കുന്നവരെയും ഒക്കെ നമുക്ക് പരിചയപ്പെടുത്തുമ്പോൾ അതിലൊരുപാട് കാര്യങ്ങൾ കടന്നുകൂടും. ഉദാഹരണമായി ഒരു വ്യക്തി അവിടുത്തെ ഭൂമിശാസ്ത്രത്തെപ്പറ്റി നമുക്ക് കൃത്യമായ ജ്ഞാനം പകർന്നു നൽകുന്നു. ഒപ്പം അവിടെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, പ്രത്യേകിച്ച് കാശ്മീരിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ രാഷ്ട്രീയ ഘടകത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. അങ്ങനെ ഈ മൂന്ന് ഘടകങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് സാമ്പത്തികം, സാമൂഹികം, രാഷ്ട്രീയം എന്നീ ഘടകങ്ങൾക്ക് ഊന്നൽ നൽകി നമ്മൾ വിവരങ്ങൾ അവതരിപ്പിക്കും. വീണ്ടും അവിടെ നിൽക്കുന്നില്ല. നരവംശ ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി ആ പ്രദേശത്ത് അധിവസിക്കുന്നവരുടെ പ്രത്യേകതകൾ വർണ്ണിക്കുമ്പോഴാണ് കാപ്പിരികളുടെ നാട്ടിൽ അല്ലെങ്കിൽ ബാലിദ്വീപ് അല്ലെങ്കിൽ ഉദയസൂര്യൻ്റെ നാട്ടിൽ തുടങ്ങിയ എസ് കെ പൊറ്റക്കാടിൻ്റെ കൃതികൾ പെട്ടെന്ന് നമ്മുടെ മുന്നിൽ ഓടിയെത്തുന്നത്. സത്യം പറയാം, മലയാളത്തിലെ ഈ സ യാത്രാ വിവരണത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ മേഖല വെട്ടി തുറന്നത് അദ്ദേഹമാണെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. മാത്രമല്ല, ഇന്ത്യയുടെ ചരിത്രം തന്നെ നോക്കിയാൽ india ഏതെങ്കിലും ഒരു സാഹിത്യകാരൻ ഇത്രയധികം യാത്ര ചെയ്തിട്ടുണ്ടോ, ഇത്രയധികം അനുഭവ സമ്പത്ത് നേടിയിട്ടുണ്ടോ എന്നറിയില്ല. വളരെയേറെ യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് മനസ്സിലാക്കാനായത് ഓരോ യാത്രയും നമുക്ക് സവിശേഷമായ അനുഭവങ്ങൾ നേടിത്തരുന്നു.
അങ്ങനെയുള്ള അനുഭവങ്ങൾ വെച്ചുകൊണ്ട് എസ് കെ പൊറ്റക്കാട് എഴുതിയപ്പോൾ ഒരു സാഹിത്യകാരനെ നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. ഇല്ല, ഒരു കവിയെ പോലും അവിടെ കാണാൻ കഴിഞ്ഞു. നിങ്ങൾക്ക് സംശയം ഉണ്ടാവും എസ് കെ പൊറ്റക്കാട് കവിത എഴുതിയിട്ടുണ്ടെന്ന്. യെസ്, കവിത എഴുതിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ തന്നെ ഒരു അപൂർവ കവിത ഇരിപ്പുണ്ട്. അന്നേരം ശ്രീനാരായണ ഗുരുവിനെ പറ്റി എഴുതിയതാണ്. അന്നേരം അങ്ങനെ വളരെ സവിശേഷമായ ഒരു സാഹിത്യ ശാഖ ശാഖയാണ് ഈ ജീവചരിത്രം എന്ന് പറയുന്നത്. അവിടെ എല്ലാം നമുക്ക് കാണും. അതുകൊണ്ട് തന്നെ അത് എഴുതുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം ഒരു സാഹിത്യകാരൻ്റെ സാഹിത്യ കുതികയായിരിക്കണം. അതുപോലെ തന്നെ സാഹിത്യ ശാഖകളിലും പദപ്രയോഗങ്ങളിലും മറ്റും നല്ല സാമർഥ്യം ഉണ്ടാകണം. അതേസമയത്തുള്ള തന്നെ മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ സാമൂഹിക ശാസ്ത്രജ്ഞൻ്റെ ഉൾക്കരുത്തോടെ സാമൂഹിക ശാസ്ത്രജ്ഞൻ്റെ ഈ വീക്ഷണ കോണുകളിലൂടെ വളരെ സൂക്ഷ്മ സംവേദനം നടത്താൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ യാത്രാവിവരണം ഭംഗിയായി നിർവഹിക്കാനാവൂ. എൻ്റെ പ്രിയ സുഹൃത്താണ് സംഗീത. നമുക്ക് സംഗീതയെ ഒരു പത്രപ്രവർത്തക എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു നകുലാരത്നം പോലുള്ള പ്രസിദ്ധീകരണങ്ങളുടെ മുഖ്യ പത്രാധിപ എന്ന നിലയിലാണ് അറിയുന്നതെങ്കിലും അവരൊരു ഗവേഷക കൂടിയാണ്, ഗവേഷക വിദ്യാർത്ഥിയാണ്, എനിക്കറിയാം. ആ ഗവേഷക വിദ്യാർത്ഥിയുടെ അതേ ചാതുരി നമുക്കിതിൻ്റെ വർണ്ണനയിൽ കാണാനാവും. അതുകൊണ്ടാണ് സുഹൃത്ത് പ്രഭാവർമ്മ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഈ പുസ്തകം എടുത്തു നോക്കിയാൽ ചെറിയ രണ്ട് പുസ്തകങ്ങളാണെന്ന് തോന്നുമെങ്കിൽ പോലും അതിൻ്റെ വർണ്ണനയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ അവരുടെ പ്രത്യേകം പറയുകയും ചെയ്ത് ഇനിയും എഴുതുമ്പോൾ കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപരിക്കുകയാണെങ്കിൽ വിവരണത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പ് പറഞ്ഞുള്ള വൈയക്തികമായ വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിനപ്പുറം വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പറയുകയും ഈ പറഞ്ഞ കണക്ക് സാമൂഹ്യം, രാഷ്ട്രീയം, സാഹിത്യം ഇങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളും ശരിയായ രീതിയിൽ കോർത്തിണക്കുകയാണെങ്കിൽ എസ് കെ പൊറ്റക്കാട് എഴുതിയ അതേ രീതിയിലുള്ള ഒരു കൃതി യാത്രാവിവരണം എഴുതാനുള്ള എല്ലാ കഴിവും എല്ലാ തരത്തിലുള്ള നിരീക്ഷണ പാഠവും സംഗീതയ്ക്കുണ്ട്. സംഗീത തീർച്ചയായും ആ ഉദ്യമങ്ങളിൽ വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുസ്തകം ഞാൻ മലയാളികളോട് അഭ്യർത്ഥിക്കുന്നത്, നിങ്ങളുടെ വായനാനുഭവത്തിൽ ഏറെ പ്രാധാന്യത്തോടെ ഇതിനെ കണക്കിലെടുക്കണം. ഒരുപാട് ഒരുപാട് കാര്യങ്ങളാകാം. ഒരൊറ്റ ഉദാഹരണം മാത്രം ഞാൻ പറയാം. കാശ്മീരിനെ കുറിച്ച് സംഗീതയുടെ വർണ്ണന കണ്ടപ്പോൾ ജമ്മുവിൽ രണ്ട് മൂന്ന് തവണ പോകാൻ കഴിഞ്ഞ് എനിക്ക് കാശ്മീരിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല. മുപ്പതാം തീയതി എന്തായാലും അവിടെ പോകാം എന്ന് ഞാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. അങ്ങനെ എന്നിൽ ഒരു ഉത്തേജനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളതിലും വലിയ ഉത്തേജനമായിരിക്കും. പ്രേരക ഇത് ഇതിനെ ഈ കൃതിക്ക് നേടിത്തരാനാകുന്ന തീർച്ചയായും ഇത് വായിക്കുക. നിങ്ങളുടെ വായനാനുഭവത്തിലൂടെ യാത്ര ചെയ്തതുപോലുള്ള അനുഭവം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.
രണ്ട് പുസ്തക പുസ്തകങ്ങളുടെയും രചയിതാവ് ശ്രീമതി സംഗീത മധുവിനെ രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയും സദസ്സും അലങ്കരിക്കുന്ന മാന്യ വ്യക്തികൾക്ക് നമസ്കാരം.
ഈ തിരക്കുകൾക്കിടയിലും ഇന്ന് സമാപന ദിവസമാണ്. അതിൻ്റെ ഇടയിലും എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഇവിടെ എത്തിച്ചേർന്ന് പുസ്തകം പ്രകാശനം ചെയ്ത ശ്രീ പ്രഭാവർമ്മ സാറിന് എൻ്റെ നാമത്തിൽ പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയുന്നു. അത് മാത്രമല്ല, അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരൻ, എൻ്റെ സുഹൃത്ത്, നമ്മുടെ എല്ലാം ഒരു ഫാമിലിയിലെ ഒരു അംഗമാണ് സാരംഗ സാറ്. അദ്ദേഹവും ഇവിടെ എത്തിക്കഴിഞ്ഞു. അത് സ്വീകരിച്ചതിന് പ്രത്യേക നന്ദി അദ്ദേഹത്തിനും. യാത്രകൾ പലര്, മിക്കവരും എല്ലാവരും യാത്രകൾ ചെയ്യുന്നവർ തന്നെയാണ്. പക്ഷേ ഓരോരുത്തരുടെ കാഴ്ചകൾ, കാഴ്ചപ്പാടുകൾ, താല്പര്യങ്ങൾ ഓരോന്നും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്ഥലത്തിനെ കുറിച്ച് തന്നെ പല തരത്തിലുള്ള അനുഭവങ്ങൾ എല്ലാവർക്കും പലർക്കും പങ്കുവയ്ക്കാൻ സാധിക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാടുകൾ, എനിക്ക് തോന്നിയ അനുഭവങ്ങൾ, കാര്യങ്ങളാണ് ഞാൻ അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിന് ഒരവസരം ഒരുക്കി തന്ന സൈന്ധവ ബുക്സിന് പ്രത്യേകം നന്ദി പറയുന്നു. Thank you എല്ലാവർക്കും നന്ദി.
നന്ദി പ്രസംഗത്തിനായി Saindhava books publication manager Shri S ദേവകുമാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികളെ, സൈന്ധവ ബുക്സ് പ്രസിദ്ധീകരിച്ച ഏറ്റവും പുതിയ രണ്ട് യാത്രാ വിവരണ ഗ്രന്ഥങ്ങളാണ് ഇന്ന് ഈ വേദിയിൽ പ്രകാശിതമായിട്ടുള്ളത്. ശ്രീമതി സംഗീത മധു എഴുത്തിൽ ഒരു പുതിയ വ്യക്തിയല്ല. പതിനായിരക്കണക്കിന് ആളുകൾ വായിക്കപ്പെടുന്ന ലേഖനങ്ങളും യാത്രാ വിവരണ അനുഭവങ്ങളുമൊക്കെ മഹിളാരത്നം, ജ്യോതിഷരത്നം തുടങ്ങിയ മാസികകളിലൂടെ വായനക്കാരിലേക്ക് എത്തിക്കുന്ന ഒരു എഴുത്തുകാരിയാണ്. പുസ്തകങ്ങളെക്കാളും കൂടുതൽ വായനക്കാർ, അല്ലെങ്കിൽ പുസ്തകം വായിച്ച് സംഗീതാ മധുവിൻ്റെ യാത്രാവിവരണങ്ങളെ ഇഷ്ടപ്പെടുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ ഈ മാസികകൾ വായിച്ച് അവരെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അത്രയ്ക്ക് അനുഭവസമ്പന്നയായ ഒരു സാഹിത്യകാരിയാണ്. അപ്പോൾ സംഗീതാ മധു രചിച്ച പുതിയ രണ്ട് യാത്രാവിവരണ ഗ്രന്ഥങ്ങളാണ് കാശ്മീരിനെ കുറിച്ചുള്ളതും ഹിമാലയത്തെക്കുറിച്ചുള്ളതും. ആ രണ്ട് പുസ്തകങ്ങളാണ് ഈ വേദിയിൽ നിന്ന് പ്രകാശിതമായത്. ഇങ്ങനെ രണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സൈന്ധവ ബുക്സിന് അനുമതി തരികയും അത് അതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തന്നതിന് ഗ്രന്ഥകാരിയായ സംഗീതാ മധുവിനോട് ഞാൻ സൈന്ധവ ബുക്സിൻ്റെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ ഈ പുസ്തകം ഇവിടെ ഈ വേദിയിൽ പ്രകാശനം ചെയ്തത് ശ്രീ പ്രഭാവർമ്മ അവർകളാണ്. സൈന്ധവ ബുക്സിൻ്റെ ഈ വേ നിയമസഭാ പുസ്തകമേളയിൽ നടന്നിട്ടുള്ള എല്ലാ പുസ്തകമേളകളിലും ഞങ്ങളുടെ ഏതെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാൻ പ്രഭാവർമ്മ സാറിനെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ വർഷം ഏകദേശം നാല് പുസ്തകങ്ങളോളം പ്രഭാവർമ്മ സാറാണ് ഞങ്ങൾക്ക് വേണ്ടി പ്രകാശനം ചെയ്തത്.
ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നതിന് അദ്ദേഹത്തിന് ഞാൻ സെെന്ധവ ബുക്സിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ രണ്ട് കൃതികളും സ്വീകരിച്ച ശ്രീ ശാരംഗധരൻ, അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു യാത്രകളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പുതിയ അനുഭവങ്ങൾ നേടിയെടുക്കാനായി നിരവധി സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ് എന്നിവിടെ സൂചിപ്പിച്ചു. ഈ ഗ്രന്ഥം, ഈ രണ്ട് പുസ്തകങ്ങളെ സ്വീകരിക്കാൻ ഇവിടെ എത്തിച്ചേർന്നതിന് ഞാൻ അദ്ദേഹത്തിന് സെെന്ധവ ബുക്സിൻ്റെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, ശ്രീ ശംഭുനാഥ് സെെന്ധവ ബുക്സിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വ്യക്തികളിൽ ഒരാളാണ്. ശംഭുനാഥിനെയും ഞാൻ വ്യക്തിപരമായി തന്നെ ഈ വേദിയിലേക്ക് ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും സെെന്ധവ ബുക്സിൻ്റെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമസ്കാരം.